48-ാം രൂപത ദിനം ആചരിക്കുമ്പോൾ നമുക്ക് വിശ്വാസത്തിൽ വേരൂന്നി സ്നേഹത്തിൽ വളരാൻ നാം കുടുംബവർഷമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എല്ലാവർക്കും സ്നേഹപൂർവം രൂപതാ ദിനത്തിന്റെ ഹൃദ്യമായിട്ടുള്ള മംഗളങ്ങൾ ഞാൻ നേരുകയാണ്. നന്ദി നിറഞ്ഞ ഇന്നലകൾക്ക് നന്ദി ചൊല്ലി പ്രതീക്ഷയുടെ നല്ല നാളുകളെ സ്വപ്നം കണ്ട് മനുഷ്യാവതാരത്തിന്റെ 2025-ാം ജൂബിലി വർഷത്തിൽ സ്നേഹത്തോടുകൂടെ ആത്മീയ ചൈതന്യത്തോടും സാമൂഹ്യ പ്രതിബദ്ധതയോടും കൂടെ നമുക്ക് മുന്നേറാം. കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരായിരിക്കുവിൻ എന്നരുൾ ചെയ്ത അപ്പസ്തോലനോടുകൂടെ നമുക്ക് ചേർന്നുകൊണ്ട് ദൈവത്തിന്റെ കരുത്തിൽ ആശ്രയിച്ച് അവിടുത്തെ പ്രാഭവം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നേറാം. ഭാരതത്തിലെ ആദ്യത്തെ രൂപതയായിരുന്ന കൊടുങ്ങല്ലൂർ അതിരൂപതയുടെ പ്രഥമ തദ്ദേശീയ മെത്രാപ്പോലീത്തയായി വാഴിക്കപ്പെട്ട കരിയാറ്റിൽ ജോസഫ് മെത്രാപ്പോലീത്തയുടെ ചരമവാർഷിക ദിനവും കൂടിയാണ് ഇന്ന്. ആ വലിയ വ്യക്തിത്വത്തിന്റെ മുമ്പിൽ നമുക്ക് പ്രണാമം അർപ്പിക്കാം. മാർത്തോമാ ശ്ലീഹായുടെ പാദസ്പർശനമേറ്റ കൊടുങ്ങല്ലൂര് 1886-ലാണ് ആ രൂപത അബ്രോഗേറ്റ് ചെയ്ത് 1886-ൽ, 1887-ല് തൃശ്ശൂർ വികാരിയാത്ത് ആരംഭിക്കുക. ഇന്ന് കൊടുങ്ങല്ലൂര് 4 രൂപതകളുടെ അതിർത്തിക്കുള്ളിലാണ്. നമ്മുടെ രൂപതയുടെ അതിർത്തിക്കുള്ളിലാണ്, കോട്ടപ്പുറം രൂപതയുടെ അതിർത്തിക്കുള്ളിലാണ്, മൂവാറ്റുപുഴ മലങ്കര രൂപതയുടെ അതിർത്തിക്കുള്ളിലാണ്, കോട്ടയം ക്നാനായ രൂപതയുടെ അതിർത്തിക്കുള്ളിലാണ്. അങ്ങനെ 4 രൂപതകളുടെയും അതിർത്തിക്കുള്ളിലായിട്ടുള്ള കൊടുങ്ങല്ലൂരിന്റെ ഒരാധുനിക ചരിത്രം രൂപവൽക്കരിച്ച് 47 വർഷങ്ങൾ പിന്നിടുമ്പോൾ മാർത്തോമാ ശ്ലീഹ കൊളുത്തിവെച്ച വിശ്വാസത്തിന്റെ ദീപം നമുക്ക് ഉജ്ജ്വലിപ്പിക്കാനായിട്ട് പരിശ്രമിക്കാം. ഈ 47 വർഷങ്ങൾ നമ്മുടെ രൂപതയ്ക്ക് താങ്ങും തണലുമായിട്ട് വർത്തിച്ച എല്ലാവരെയും, പ്രത്യേകിച്ച് 32 വർഷം രൂപതയെ നയിച്ച അഭിമന്യരെയും പിതാവിനെയും പിതാവിനോടുകൂടെ ചേർന്ന് നിന്ന് പ്രവർത്തിച്ച വൈദികര്, സമർപ്പിതര്, അൽമായ സഹോദരങ്ങള് എന്നിവരോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കട്ടെ.
ഇരിങ്ങാലക്കുട രൂപത നമുക്കറിയാം 1180 സ്ക്വയർ കിലോമീറ്റർ ഉള്ള ചെറിയ രൂപതയാണ്. 2,62,720 വിശ്വാസികളുള്ള രൂപത, 59,568 കുടുംബങ്ങൾ, 141 ഇടവകകൾ, 18 കുരിശ് പള്ളികൾ, മലക്കപ്പാറ അടങ്ങുന്ന മിഷൻ സ്റ്റേഷൻ, 290 രൂപത വൈദികര്, 535 മറ്റ് വൈദികര്, 22 കോൺസെക്രേറ്റഡ് ബ്രദേഴ്സ്, 3212 സിസ്റ്റേഴ്സ്, 81 സെമിനാരിക്കാര്, 14 മെൻ റിലീജിയസ് കോൺഗ്രിഗേഷൻസ്, 45 വിമൻ റിലീജിയസ് കോൺഗ്രിഗേഷൻസ്, 5 പ്രൊവിൻസസ്. ഈ രൂപതയിലെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഇവരുടെ എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള നല്ല സഹകരണമാണ് ഉള്ളത്. നമുക്ക് പ്രാർത്ഥിക്കണം. ധാരാളം വൈദിക സമർപ്പിത ദൈവികളികൾ ഇനി ഉണ്ടാകണം. യുവതി യുവാക്കൾ നല്ല പ്രായത്തിൽ വിവാഹം ചെയ്യണം. ഉത്തരവാദിത്വപൂർണമായ മാതൃത്വവും പിതൃത്വവും നിർവഹിക്കുന്ന ദമ്പതികൾ നമുക്ക് വേണം. കുടുംബങ്ങളെ ശക്തിപ്പെടുത്തുന്ന വഴി നമ്മുടെ സമുദായത്തെ ശാക്തീകരിക്കണം, സഭയെ ശാക്തീകരിക്കണം. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവര്, പാർശ്വവൽക്കരിക്കപ്പെട്ടവര്, ദരിദ്രര്, അവരെ ഉദ്ധരിക്കുവാൻ കൂട്ടായിട്ടുള്ള പരിശ്രമം ആവശ്യമാണ്. ഇതെല്ലാം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ടാണ് നാം ഈ 2025-26 കുടുംബവർഷമായും 26-27 കാരുണ്യവർഷമായും ജൂബിലി വർഷമാകുന്ന 27-28 പ്രത്യാശ വർഷമായിട്ടും പ്രഖ്യാപിക്കുന്നത്. നമ്മുടെ രൂപതയുടെ വൈദികരുടെ വലിയ സഹകരണം, അതാണ് ഈ രൂപത വളർന്നു വരാനായിട്ടിടയായത്. ഇവിടെ ആത്മാർത്ഥമായിട്ടുള്ള സഹകരണവും നേതൃത്വവും നമ്മുടെ രൂപതയെ വലിയ തലത്തിലേക്ക് ഉയർത്തുന്നു. തീർച്ചയായിട്ടും പ്രസ്ബിറ്റേരിയത്തിനോടും പ്രസ്ബിറ്റർ കൗൺസിലിനോടും അതുപോലെ തന്നെ പാസ്റ്റർ കൗൺസിലിനോടും കൺസൾട്ടേഴ്സ് ബോഡിയോടും കൂരി അടങ്ങുന്ന ഞങ്ങളുടെ ജനാക്ഷന്മാരും ചാൻസലർമാരും അതുപോലെ തന്നെ ഫിനാൻസ് ഓഫീസറും തുടങ്ങി കൂരിയിലുള്ള എല്ലാവരോടും കൺസ്ട്രക്ഷൻ കമ്മിറ്റി, ഏകോപന സമിതി, അതുപോലെ തന്നെ ഫിനാൻസ് കമ്മിറ്റി തുടങ്ങിയിട്ടുള്ളവരോടുമുള്ള സ്നേഹവും നന്ദിയും അറിയിക്കട്ടെ. അവരുടെയൊക്കെ സജീവമായിട്ടുള്ള പിന്തുണയാണ് രൂപതയ്ക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നത്. രൂപതയുടെ തുടർ പദ്ധതികൾ തയ്യാറാക്കാൻ ഒരുക്കമായിട്ട് ആരംഭിച്ചിരിക്കുന്ന സർവേ, അത് ഡോക്യുമെന്റേഷൻ സെന്ററിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കാനുള്ള ഒരുക്കമാണ്. രൂപതയിലെ എല്ലാ ഇടവകകളെയും ഡിജിറ്റലൈസ് ചെയ്യാനുള്ള പരിശ്രമം മുന്നോട്ട് പോകുന്നു. നമ്മുടെ മൈനോറിറ്റി സെല്ലും പബ്ലിക് അഫയേഴ്സ് കമ്മിറ്റിയുമൊക്കെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് നമ്മളുടെ യുവാക്കളെയും യുവതികളെയും കൊണ്ടുവരാനുള്ളൊരു പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉന്നതങ്ങളിലേക്ക് മിഴികൾ ഉയർത്തി അവനിലേക്ക് കണ്ണുകൾ നീട്ടി അവരുടെ കാവലാളായി വർത്തിക്കുവാനും ഉള്ളറകളിലേക്ക് നയനങ്ങൾ ചായ്ച്ച് കുറവുകളെ കണ്ടെത്തി പരിഹരിക്കാനും നമുക്ക് പരിശ്രമിക്കാം. മിഷണറി പ്രവർത്തനത്തിൽ നാം മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. ചെന്നൈ മിഷൻ നമ്മെ ഏൽപ്പിച്ചു. 33 വർഷങ്ങൾക്ക് ശേഷം അത് ഹൊസൂർ രൂപതയായപ്പോഴ് നാം അതെല്ലാം അവരെ ഏൽപ്പിച്ച് തിരിച്ചു പോന്നു. ഇപ്പോൾ നാം ഏറ്റെടുത്തിരിക്കുന്ന സിൽച്ചാർ മിഷന് നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന വലിയ വലിയ സഹകരണം ആത്മാർത്ഥതയോടുകൂടെ നന്ദി ചൊല്ലട്ടെ. 8 വൈദികരും 24 സിസ്റ്റേഴ്സും 10 കാറ്റഗേഴ്സും ആത്മാർത്ഥമായിട്ട് അവിടെ അധ്വാനിക്കുന്നുണ്ട്. 1500ഓളം കത്തോലിക്കര് നമുക്കവിടെയുണ്ട്. ദേവാലയങ്ങൾ നാം കമ്മ്യൂണിറ്റികൾക്ക് വേണ്ടിയിട്ട് നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാലിയേറ്റീവ് കെയർ, ഇൻഫോർമൽ എഡ്യൂക്കേഷൻ ആവശ്യമായിട്ടിടത്ത് ചെറിയ സ്കൂളുകൾ ഒക്കെ നാം ആരംഭിച്ച് ക്രിസ്തീയമായിട്ടുള്ള സന്ദേശം മറ്റുള്ളവരെ എത്തിക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബ്ലസ് എ ഹോം പ്രോജക്റ്റ് 15 വർഷം പിന്നിടുകയാണ്. പിന്നിടുമ്പോൾ 14 കോടിയോളം രൂപയോളം നിർധനരായിട്ടുള്ള കുടുംബങ്ങൾക്ക് മാസം തോറും 1000 രൂപ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും അത് തുടരുന്നുണ്ട്. അതിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നിങ്ങളെപ്പോലെയുള്ളവരുടെ ആത്മാർത്ഥമായിട്ടുള്ള പിന്തുണയാണ് അത് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയ പാലിയേറ്റീവ് കെയർ 1520ഓളം രോഗികൾക്ക് ഓരോ മാസവും പാലിയേറ്റീവ് കെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പേരാമ്പ്ര ആരംഭിച്ചിരിക്കുന്ന ഈ പാലിയേറ്റീവ് കെയറിന്റെ ഭാഗമായിട്ടുള്ള ഹോസ്പീസ് ധാരാളം പേർക്ക് അവരുടെ വീടുകളിൽ പ്രയാസങ്ങൾ അനുഭവപ്പെടുമ്പോൾ, കിടപ്പ് രോഗികൾക്ക് പ്രയാസങ്ങൾ അനുഭവപ്പെടുമ്പോൾ അവരെ ഹോസ്പീസിലേക്ക് കൊണ്ടുവന്ന് അവരെ ശുശ്രൂഷിച്ച് തിരിച്ച് വീടുകളിലേക്ക് ആക്കുന്നു. ഒരു മാസം ഏകദേശം 10 ലക്ഷം രൂപ അവിടുത്തെ ശുശ്രൂഷ ചെയ്യുന്നവർക്ക് സാലറി ആയിട്ടും ആംബുലൻസുകളുടെയും വണ്ടികളുടെയും ഒക്കെ, അതുപോലെ തന്നെ 6 സെന്ററുകളുടെ, അതുപോലെ തന്നെ ഫ്രീ മെഡിസിന്റെയൊക്കെ ചെലവിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള പിന്തുണയാണ് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിനോട് ആരംഭിച്ചിരിക്കുന്ന ജൂബിലി വർഷത്തിൽ ആരംഭിച്ച റീനൽ കെയർ എല്ലാ ദിവസവും 30 ഡയാലിസിസ് സൗജന്യമായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്നു. ഇന്നും 9 വർഷമായിട്ട് അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ ആക്ഷന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ, അതിന്റെ പ്രവർത്തനങ്ങളിൽ സേവിങ് മെൻറ്റാലിറ്റി ആരംഭിക്കുവാനായിട്ട് സഹായിച്ച നമ്മുടെ കുറികൾ നമ്മളിടയ്ക്ക് നിർത്തേണ്ടി വന്നു. വീണ്ടും അത് മറ്റുള്ളവരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ്. അതുപോലെ വിവിധ റിലീജിയസ് കോൺഗ്രിഗേഷൻസിന്റെ സഹകരണത്തോടുകൂടെ ആരംഭിച്ചിരിക്കുന്ന ചാലക്കുടിയിലെ അവാർഡ് സൊസൈറ്റി ഒരുപാട് പേർക്ക്, പ്രത്യേകിച്ച് മലയോര പ്രദേശത്തുള്ളവർക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. നമ്മുടെ രൂപതയുടെ അഭയഭവൻ, അതുപോലെ തന്നെ ഷാലോം, അതുപോലെ തന്നെ സ്വീറ്റ് ഹോം, ആശാനിലയം, കൃപാഭവൻ, സാന്തോം തുടങ്ങി ഉള്ള സ്ഥാപനങ്ങൾ, ബാലഭവൻ, ശാന്തിസദൻ, സ്നേഹസദൻ തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങൾ നിർധനരായിട്ടുള്ളവരെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. ഇതെല്ലാം മുന്നോട്ട് പോകുന്നത് രൂപതയുടെ കൂട്ടായിട്ടുള്ള സഹകരണത്താലാണ്. അതുപോലെ ചെറുപ്പക്കാർക്ക് വേണ്ടി ആരംഭിച്ചിരിക്കുന്ന സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജും സഹൃദയ ആർട്സ് ആൻഡ് സയൻസ് കോളേജും MBA കോളേജും അതുപോലെ സഹൃദയ ടെക്കും വിവിധങ്ങളായിട്ടുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ഒരുക്കമായിട്ട് നടത്തുന്ന പരിശീലനങ്ങളും അതുപോലെ തന്നെ ജീസസ് ട്രെയിനിങ് കോളേജും നമ്മുടെ ഫാർമസ്യൂട്ടിക് കോളേജും നേഴ്സിംഗ് കോളേജും നേഴ്സിംഗ് സ്കൂളും ഒക്കെ നമ്മുടെ മനസ്സിലുണ്ട്. എല്ലായിടത്തും നിർധനരായിട്ടുള്ളവർക്ക് 10%-ലധികം സ്കോളർഷിപ്പ് നൽകാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഈ വർഷം ഒരു college of allied science, medical allied science ആരംഭിക്കാൻ പോവുകയാണ് പുളിയിലക്കുന്ന്. അതുപോലെ തന്നെ സെൻറ്റ് ജെയിംസിന്റെ ഭാഗമായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ സഹൃദയയുടെ ഭാഗമായിട്ട് പ്രൊഫഷണൽ അക്കാഡമി കോളേജും ആരംഭിക്കാനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ലൂമൻ യൂത്ത് സെന്റർ നമ്മുടെ യുവാക്കൾക്ക് കൂടുതൽ ശക്തി പകരാൻ സഹായിക്കുന്നുണ്ട്. നമ്മുടെ Christu Darsan Communication, അതുപോലെ തന്നെ കേരളസഭ പത്രം, നമ്മുടെ പ്രസ് തുടങ്ങി തുടങ്ങി നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും, ഞാൻ ഇതെല്ലാം നിങ്ങളോട് പറഞ്ഞത് നമ്മുടെ വൈദികരുടെയും നമ്മുടെ സമർപ്പിതരുടെയും നമ്മുടെ അൽമായരുടെയും കൂട്ടായിട്ടുള്ള പരിശ്രമമാണ് ഇതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതുവരേക്കും സാധിച്ചത്. ഇനിയും നമുക്ക് മുന്നോട്ട് പോകണം. അവിടത്തേക്ക്, തമ്പുരാനിലേക്ക് നമ്മുടെ മിഴികൾ ഉയർത്തി അവിടുത്തെ വഴികളിലൂടെ ചരിച്ച് അവിടുത്തെ മൊഴികളിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. ഒന്നിച്ച് നിന്നാൽ നമ്മൾ ശക്തരാണ്. ആ ഒന്നിച്ച് നിൽപ്പാണ് നമ്മെ ഈ കഴിഞ്ഞ 47 വർഷങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചത്. എല്ലാവരെയും നന്ദിപൂർവ്വം ഓർത്തുകൊണ്ട്, സ്നേഹത്തോടുകൂടെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. May God bless you. Thank you very much.